സ്ഥലത്തെത്തി. അതിൻ്റെ പേരാണ് സ്വർഗം. Praise the Lord. ആ, ഇനിയിപ്പോൾ ഈ സ്വർഗം എന്നൊക്കെ പറഞ്ഞ് എന്തോ കുഴപ്പം പിടിച്ചൊരു സ്ഥലമാണെന്നൊക്കെ ആണ് ആളുകളുടെ ചിന്ത. അടുത്ത കാലത്തൊരു വിദ്വാൻ പറയുന്നത് കേട്ടു, ഭൂമിയിലൊരു വാഴക്ക ഉണ്ടാക്കാത്ത ദൈവ സ്വർഗത്തിൽ എന്ത് ചെയ്യുന്നു അല്ലേ? എന്നോട് പറഞ്ഞൊരു വീഡിയോ ഇറക്കാൻ. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഈ ചൂടിലൊരു വീഡിയോ ഇറക്കിയാൽ അത് ഓവറായി പോകും, വിട്ടേക്കാൻ പറഞ്ഞു. ഇവരൊക്കെ സമൂഹത്തിൽ കുറെ നിലയും വിലയൊക്കെയുള്ള മനുഷ്യരാണ്. വിവേകമുണ്ടാകണം, അറിവുണ്ടാകണം. നമ്മുടെ ഇവിടെ വരെ വന്ന വഴികളെ കുറിച്ച് പഠിക്കണം. എങ്ങനെയാണ് ഇത്രയും ലോകത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നുള്ളതിന്റെ പശ്ചാത്തലം പഠിക്കണം. ഈ ഗ്രന്ഥം പഠിക്കണം, ഇതിന്റെ ഉള്ളടക്കം പഠിക്കണം, ദൈവത്തിന്റെ ഇടപെടലിനെ കുറിച്ച് പഠിക്കണം. ഇതൊന്നും ഗ്രഹിക്കാതെ വായിൽ വരുന്നത് കോതയ്ക്ക് വാട്ടുന്ന മട്ടിൽ തട്ടിവിട്ട് കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ ചിലരൊക്കെ ഉണ്ടായേക്കും. അപ്പൊ ഈ സ്വർഗത്തെക്കുറിച്ച് നിത്യതയെക്കുറിച്ചൊക്കെ പറയുന്നത് എന്തോ അപകടം പിടിച്ചൊരു കാര്യമായി, കുഴപ്പം പിടിച്ച കാര്യമായിട്ട് പലർക്കും തോന്നുന്നുണ്ട്. പക്ഷെ ദൈവത്തെ വിശ്വസിച്ച നമുക്ക് സ്വർഗം ഒരു നാച്ചുറലായ പ്ലേസാണ്, ഒരു സ്വാഭാവികമായ സ്ഥലമാണ്. എന്താ കാര്യം? മനുഷ്യരാശിയുടെ ജീവിതത്തിന് ഭൂമി കൊണ്ട് അവസാനിക്കുന്ന, ഇഹലോകം കൊണ്ട് അവസാനിക്കുന്ന താൽക്കാലികതയാണെങ്കിൽ ആ ജീവിതം അർത്ഥശൂന്യമാണ്. നിലനിൽക്കുന്ന ഒരു ആത്മാവുണ്ട് എന്ന് വിശുദ്ധ ബൈബിൾ കൃത്യമായി പഠിപ്പിച്ചു. തെറ്റുപറ്റാത്ത യേശു തന്റെ തെറ്റുപറ്റാത്ത നാവ് കൊണ്ട് നമ്മെ പഠിപ്പിച്ച തിരുവെഴുത്താണ് നമ്മൾ ഇന്ന് വായിച്ചതും പഠിക്കുന്നതും. സ്തോത്രം. അവിടെ ഇവിടെ കയറി വരിക, യോഹന്നാൻ ചെന്നു. ഇതിനിടയ്ക്ക് ഈ സ്വർഗം ദർശനത്തിൽ കണ്ട ഒത്തിരി ആളുകൾ, അവകാശപ്പെടുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ആൾക്കാരുടെ കൂടെ ഉണ്ട്. ഇതൊന്നും കേൾക്കാൻ പോരും. 10-20 കൊല്ലം മുമ്പ് ഒരു പെൺകുട്ടി ഈ തിരുവല്ല ഭാഗത്ത് സ്വർഗം കണ്ടൊരു പെണ്ണുണ്ടായിരുന്നു. ഒരു പുസ്തകമൊക്കെ എഴുതി. അതിനകത്ത് രസകരമായ ഒരു കാര്യമുണ്ട്. ഞാൻ സ്വർഗത്തിലെത്തിയപ്പോൾ യേശുപ്പച്ചൻ അവിടെ നിൽക്കുന്നു. ബാധ്യതയില്ല. വിശുദ്ധന്മാർക്കൊരിക്കലായി ഭരമേൽപ്പിച്ച അതിവിശുദ്ധ വിശ്വാസമാണിത്. ഇതിന് നിരക്കാത്തതൊന്നും എവിടെയും ഉണ്ടാകാൻ പാടില്ല. ഈ പുസ്തകത്തിനെ സ്വീകരിക്കാൻ കഴിയാത്തതിനെ സ്വീകരിക്കത്തക്ക വിധം വിശാലമല്ല പ്രാർത്ഥിക്ക ദൈവ ഹൃദയം. ഈ പുസ്തകത്തിലില്ലാത്തതും ഇവിടെ നിന്ന് വരാത്തതൊന്നും ദൈവികമായിരിക്കുന്നില്ല. അത്രയും മാത്രമേ ഞാൻ അതേക്കുറിച്ച് പറയുന്നുള്ളൂ. സ്തോത്രം. അപ്പോ നമ്മൾ കണ്ടു, ഈ കർത്താവ് ഇവിടെ കയറി വരാൻ പറഞ്ഞപ്പോ ഒരു പരിശുദ്ധ സ്വർഗത്തെ കാണിച്ചു കൊടുക്കുക. ഈ സ്വർഗത്തെക്കുറിച്ച് പറയാൻ രസാവഹമായ ഒത്തിരി കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ നോക്കിയപ്പോൾ ഒരു സിംഹാസനം വച്ചിരിക്കുന്നത് കണ്ടു. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ കാഴ്ചയ്ക്ക് സൂര്യകാന്തത്തോടും പത്മരാഗത്തോടും സദൃശ്യൻ. സിംഹാസനത്തിന്റെ ചുറ്റിലും 24 സിംഹാസനം, അതിൽ 24 മൂപ്പന്മാർ. അവർക്ക് സ്വർണ്ണ കിരീടങ്ങൾ ഉണ്ടായിരുന്നു. സിംഹാസനത്തിന്റെ മുമ്പിൽ നിന്ന് പളുങ്കിനൊത്തൊരു കണ്ണാടിക്കടൽ പുറപ്പെട്ടു. സിംഹാസനത്തിന്റെ ചുറ്റിലും അതിനു മുമ്പിലും 4 ജീവികൾ നിരന്തരം ദൈവമഹത്വം പ്രകീർത്തിച്ചു കൊണ്ടിരുന്നു. ഈ 4 ജീവികളുടെ പ്രത്യേകത, ഒന്നാം ജീവി സിംഹത്തിന് സദൃശ്യം, രണ്ടാം ജീവി കാളയ്ക്ക് സദൃശ്യം, മൂന്നാം ജീവി മനുഷ്യന് സദൃശ്യം, നാലാം ജീവി പറക്കുന്ന കഴുകന് സദൃശ്യം. ഈ ജീവികൾ ആറാറ് ചിറകുണ്ടായിരുന്നു. ആറാറ് ചിറകുള്ള ഈ ജീവികൾ 2 ചിറക് കൊണ്ട് മുഖം മൂടുകയും 2 കൊണ്ട് പറക്കുകയും 2 കൊണ്ട് പാദം മൂടുകയും ചെയ്തുകൊണ്ട് ഒരുത്തനോട് ഒരുത്തൻ, ആ പ്രയോഗം ശ്രദ്ധിക്കണം. ആളുകൾ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇത് ആരാധനയാണെന്ന്, ഇങ്ങനെയാണ് ഇവർ ആരാധിക്കുന്നല്ല, ഇത് ആരാധനയായി തീരാറുണ്ട്. പക്ഷെ സംഭവം ഒരു പേഴ്സണൽ കോൺവെർസേഷൻ ആണ്, ഒരു പരസ്പര സംഭാഷണമാണ്. എന്താ അവിടെ ഇരിക്കുന്നത്? ഒരുത്തനോട് ഒരുത്തൻ, മനസ്സിലായില്ലേ? അവർ പരസ്പരം ഒരു കാഴ്ച കാണുകയാ. എന്താ കാഴ്ച?
ഇനി വേറെ എസക്കേലിലേക്ക് ചെന്നാൽ മറ്റൊരു കാഴ്ച കാണാം. ഈ 4 ജീവജാലങ്ങൾ ദൈവസിംഹാസനത്തിന് മുമ്പിൽ നിന്നിട്ട് ദൈവത്തെ നോക്കാൻ ത്രാണിയില്ലാതെ ആ തേജസ്സും മഹിമയുമാർന്ന ആ പ്രതാപത്തെ നോക്കിയിട്ട് ഒരുത്തനോടൊരുത്തൻ ബഹുമാനം കൊണ്ട് പറയുക, പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. മൂന്നാവർത്തി കഴിയുമ്പോഴേക്ക് അടുത്തൊരു ഒട്ടേവിലേക്ക് കാര്യം പോവാ. എന്താ കാര്യം അറിയണ്ടേ? പരിശുദ്ധൻ, കദോഷ് എന്നാണ് ഹീബ്രു വാക്ക്. ഹാ കദോഷ് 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 ഇങ്ങനെ 3 തവണ പറഞ്ഞു കഴിയുമ്പോൾ സംഭവിക്കുന്നത് മൂന്നാളുകളെ അവിടെ കാണാം. ദൈവപിതാവിനെ, ദൈവപുത്രനെ, ദൈവപരിശുദ്ധാത്മാവിനെ. ആ സ്റ്റാൻസ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പാടുമ്പോൾ ഒരുപറ്റം ദൂതഗണങ്ങൾ നോക്കുന്നത് ഈ ദൈവസിംഹാസനത്തിലേക്കാണെങ്കിൽ ഇനി വേറെ ഒരു പറ്റം ദൂതഗണങ്ങളുണ്ട്. അവരുടെ ശ്രദ്ധ എവിടെയാണെന്ന് അറിയണ്ടേ? ഈ പ്രപഞ്ചത്തിലേക്കാ. അവർ കാഴ്ച കണ്ടു മനോഹരമായ ഭൂമി. ആ ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോൾ ഭൂമിക്ക് വിപരീത ദശയിൽ ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നു, രണ്ടാളും ഒരുമിച്ച് സൂര്യനെ വലം വെക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഈ പ്രപഞ്ചം മുഴുവൻ കൂട്ടിയിടിക്കാതെ കൃത്യമായൊരു സംവിധാനത്തിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചലനാത്മകമാക്കുന്ന ഒരു ദൈവത്തെ കണ്ടിട്ട് പ്രപഞ്ചത്തിലേക്ക് നോക്കി ആ ദൂതഗണങ്ങൾ പാടുകയാണ്, മുഴുലോകവും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു വട്ടം ദൂതഗണങ്ങൾ പറയും, നീ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. വാക്യപ്രതിവാക്യം പോലെ അടുത്ത കൂട്ടർ പറയും, മുഴുലോകവും അവിടുത്തെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായി ആരാധനയായി മാറും. ഇനി അടുത്തതായി കാണാൻ പറ്റുന്നത്, അങ്ങനെ ആരാധന നടക്കുന്ന വേളയിൽ അല്ലെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന വേളയിൽ ഈ മൂപ്പന്മാര് ആരാധനയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അനു പറയും, കർത്താവേ, നീ സകലതും സൃഷ്ടിച്ചു, നിന്റെ ഇഷ്ടം ഹേതുവായി സകലതും ഉണ്ടായി, സ്തോത്രവും ബലവും മാനവും മഹത്വവും ഒക്കെ സ്വീകരിപ്പാൻ നീ യോഗ്യൻ. ഇത് പറയുമ്പോഴേക്കും മൂപ്പന്മാർ സിംഹാസനങ്ങളിൽ എഴുന്നേറ്റ് തങ്ങളുടെ കിരീടങ്ങളെ താഴെയിടും.